മുസ്ലിം ലീഗിനെതിരെ കൊലവിളി പ്രസംഗവുമായി C P I M area committee അംഗം. ലീഗ് നേതാക്കൾ വീട്ടിൽ കിടന്നുറങ്ങില്ലെന്നും അരിവാളുകൊണ്ട് ചില പ്രയോഗങ്ങൾ അറിയാമെന്നും ഫറോക്ക് ഏരിയ കമ്മിറ്റി അംഗം സമീഷിന്റെ ഭീഷണി. ആഹ്ലാദ പ്രകടനത്തിനിടെ ലീഗ് അക്രമം നടത്തിയെന്ന് ആരോപിച്ച് സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനത്തിനിടയിലാണ് ഈ വിവാദ പ്രസംഗം.
ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം നിങ്ങൾ സൃഷ്ടിച്ചാൽ നാളെ ഇവിടെ muslim league കരിദിനം ആചരിക്കേണ്ടി വരും. ഞങ്ങളുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. ഞങ്ങൾക്ക് അരിവാള് കൊണ്ടും ചില പരിപാടി അറിയാം. അത് ഇവിടുത്തെ മുസ്ലിം ലീഗുകാരന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അവസരം മുസ്ലിം ലീഗുകാരനായിട്ടുണ്ടാക്കരുത്. ഈ നിമിഷം മുതൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ വീട്ടിൽ അന്തി ഉറങ്ങില്ല എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഒരു തർക്കവും വേണ്ട. ഇനിയും പ്രകോപനം തുടർന്നാൽ പ്രതിഷേധം ഇതുപോലെ പ്രകടനമായിരിക്കില്ല, അത് നിങ്ങളുടെ വീടിനകത്തേക്ക് വന്നുള്ള പ്രകടനമായിരിക്കും. ആ പ്രകടനം നടത്താൻ ഞങ്ങളെ നിങ്ങൾ അനുവദിക്കരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം. വി എസ് രഞ്ജിത്ത്, അരിവാൾ കൊണ്ട് ചില പ്രയോഗങ്ങൾ എന്നല്ലേ പറഞ്ഞുള്ളൂ, അരിയുമെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് വേണമെങ്കിൽ ന്യായീകരിക്കാൻ ആയിരിക്കാം അടുത്തതായി ശ്രമിക്കുക. പക്ഷേ ഇത് ഒരു ഭീഷണിയാണ് എന്നത് പോലീസ് ഇപ്പോൾ കണ്ടിട്ടുണ്ടോ ഈ വീഡിയോ?
Sujaya, അരിവാൾ കൊണ്ട് ഏതായാലും പുല്ലരിയാനായിരിക്കില്ല എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഏതായാലും അരിവാൾ പ്രയോഗം നടത്തിയാൽ പിറ്റേ ദിവസം കരിദിനം ആചരിക്കേണ്ടി വരുമെന്നും ലീഗ് നേതാക്കന്മാർക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ സാധിക്കില്ലെന്നുമാണ് എം സമീഷിന്റെ ഭീഷണി. അതിൻ്റെ ഒരു കാരണം കൂടി അവർക്ക് പറയാൻ സാധിക്കും. ഇന്നലെ സി പി എമ്മിന്റെ ഒരു പ്രതിഷേധ പ്രകടനം നടത്തി. ആ പ്രതിഷേധ പ്രകടനത്തിലെ പ്ര- പ്രതിഷേധ പ്ര- ആ, പ്രസംഗത്തിലാണ് സമീഷ് ഇത്തരത്തിൽ ഭീഷണി ഉയർത്തുന്നത്. അതിന്റെ കാരണം, കഴിഞ്ഞ ദിവസം ഫറോക്ക് നഗരസഭയിൽ യു ഡി എഫ് പിടിച്ചെടുത്തപ്പോൾ ലീഗിന്റെ ആഹ്ലാദ പ്രകടനത്തിനിടയിൽ ലീഗ് പ്രവർത്തകർ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയുടെ വീടിന് നേരെ ഗുണ്ടെറിഞ്ഞിരുന്നു. അങ്ങനെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ വീട് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഇന്നലെ വൈകിട്ട് സി പി എം ഫറോക്കിൽ വലിയ പ്രതിഷേധ പ്രകടനം വെച്ചത്. ആ പ്രതിഷേധ പ്രകടനത്തിലെ പ്രസംഗത്തിലാണ് ഫറോക്ക് ഏരിയ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള സമീഷ് ലീഗ് പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ പ്രകോപനം തുടർന്നാൽ വീട്ടിൽ കിടന്നുറങ്ങേണ്ടി വരില്ല, ഞങ്ങളുടെ അരിവാൾ ചിഹ്നം എന്ന് പറയുന്നത് വെറും ചിഹ്നം മാത്രമല്ല, ആ അരിവാൾ കൊണ്ട് ചില പ്രയോഗങ്ങൾ ഞങ്ങൾക്കറിയാം, അങ്ങനെ നടത്തിയാൽ പിറ്റേന്ന് കരിദിനം ആചരിക്കേണ്ടി വരും എന്നുള്ളതാണ് ഭീഷണി.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഈ ഭീഷണിയോടുള്ള ലീഗിന്റെ പ്രതികരണം എന്താണ് എന്നത് നമുക്ക് വരും മണിക്കൂറിൽ അറിയാം. പോലീസ് ഇക്കാര്യത്തിൽ കേസെടുക്കുമോ? മൂന്ന് കൊലവിളി പ്രസംഗങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെ ഇപ്പോൾ വന്നിരിക്കുകയാണ്.